ഇറാൻ ഇസ്രായേൽ വെടിനിർത്തലിന് ശേഷം ഇതാദ്യമായി യമൻ ശക്തമായിരിക്കുന്ന ആക്രമണം ഇസ്രായേലിലേക്ക് നടത്തിയ റിപ്പോർട്ട് പുറത്തു വന്നു. ബെൻഗുരിയൻ എയർപോർട്ടും തെല്ലവീവിനെയും കേന്ദ്രീകരിച്ചുകൊണ്ട് ശക്തമായിരിക്കുന്ന ബാലിസ്റ്റിക് മിസൈൽ ആക്രമണമാണ് ഉണ്ടായത് എന്ന് ഇസ്രായേൽ സ്ഥിരീകരിക്കുകയും ചെയ്തു. തങ്ങൾക്ക് തകർക്കാൻ സാധിച്ചു എന്നാണ് അവർ അവകാശപ്പെടുന്നത്. എന്നാൽ ഭൂപ്രദേശത്തിൽ വീണ് പൊട്ടിത്തെറിച്ചു എന്ന തരത്തിലുള്ള റിപ്പോർട്ട് പുറത്തു വരുന്നു. അതിന്റെ നാശനഷ്ടത്തെക്കുറിച്ചുള്ള വിവരങ്ങളൊന്നും പുറത്തു വന്നിട്ടില്ല. ജനങ്ങൾക്ക് മുന്നറിയിപ്പ് നൽകാൻ വേണ്ടി സാധിച്ചു, സൈറൺ മുഴങ്ങി എന്നാണ് പറയുന്നത്. എന്നാൽ വളരെ പെട്ടെന്നായിരുന്നു സൈറൺ മുഴങ്ങിയത് എന്നുള്ളതിനാൽ എല്ലാവർക്കും ഈ പറയുന്ന തരത്തിൽ ബങ്കറിലേക്ക് എത്താൻ വേണ്ടി സാധിച്ചിട്ടില്ല. മാത്രവുമല്ല, ബങ്കർ ഏറെക്കുറെ ഫുള്ളായി നിൽക്കുന്ന സ്ഥിതിയാണ്. പരമാവധി ആൾക്കാർക്കൊക്കെ ഇപ്പോൾ ബങ്കറിലാണ് താമസിക്കുന്നത്. 40,000 വീടുകൾ നഷ്ടപ്പെട്ടതിനാൽ അവർക്കൊരു വീടുകൾ ഉണ്ടാക്കുന്ന ഒരു സംവിധാനത്തെക്കുറിച്ചൊന്നും സർക്കാർ ആലോചിക്കുന്നില്ല. അതുകൊണ്ട് തന്നെ ഇവരിപ്പോൾ നിലനിൽക്കുന്നവർ ബങ്കറിലാണ് താമസം എന്നതിനാൽ മറ്റുള്ളവർക്ക് ഓടി ഒളിക്കാൻ പറ്റാത്തൊരു സ്ഥിതി വിശേഷം നിലനിൽക്കുന്നു. ഇസ്രായേലിലെ നെഞ്ച് പിളർത്തി യമന്റെ ബാലിസ്റ്റിക് തീമയ എന്നുള്ളതാണ് നമുക്ക് ഈ വിഷയമായിട്ട് ബന്ധപ്പെട്ട് മനസ്സിലാക്കാൻ വേണ്ടി സാധിക്കുന്നത്. ഇറാനാണ് ഇതിന് പിന്നിൽ എന്നുള്ളതും ഇറാന്റെ സൈനികപരമായിരിക്കുന്ന ബലവും ശക്തിയും ഉപയോഗിച്ചുകൊണ്ട് യമനെ തങ്ങൾക്കെതിരെ തുറന്നു വിടുകയാണ് ചെയ്യുന്നത് എന്നുള്ളതും ഇസ്രായേലിന്റെ പ്രതിരോധ മന്ത്രി ഇസ്രായേൽ കാറ്റ്സ് ആരോപിച്ചു. തിരിച്ചടി നൽകുമെന്നുള്ളത്, തിരിച്ചടി നൽകുമെന്നതിന്റെ തുടർച്ചയായിട്ട് പറയുകയും ചെയ്തു. തിരിച്ചടി നൽകിയാൽ അതിശക്തമായിരിക്കും തിരിച്ചടി ഞങ്ങളുടെ ഭാഗത്ത്.